സെബാസ്റ്റ്യൻ ബ്രദറെ, പ്രൈസ് ലോർഡ്.
Praise Lord.
Sebastian ബ്രദറെ, ഒരു ഈ വിഷയത്തിൽ ഒരു കാര്യം കൂടെ ആഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. islam abrahamic മതമോ എന്നുള്ള വിഷയത്തിൽ ഒരു തെളിവൂടെ ഞാൻ വെക്കാൻ ആഗ്രഹിക്കുന്നു. സെബാസ്റ്റ്യൻ ബ്രദറിന്റെ വാട്സപ്പിനകത്തോ അല്ലെങ്കിൽ നമ്മുടെ സ്കെഡ്യൂൾ ഗ്രൂപ്പിനകത്ത് ഞാനത് ഇട്ടിട്ടുണ്ട്. സെബാസ്റ്റ്യൻ ബ്രദർ അതൊന്ന് പ്രസന്റ് ചെയ്ത് കാണിക്കുവാണെങ്കിൽ ഇച്ചിരൂടെ നല്ലതായിരിക്കും. ഇവരുടെ ഒരു പുസ്തകമാണ് the life of prophet Muhammad, volume 1, Al Sira al Nabawiyya. ഞാൻ ആ പുസ്തകത്തിന്റെ ഫ്രണ്ട് പേജും ഇട്ടിട്ടുണ്ട്. ഇബിൻ കത്തീറിന്റെ പുസ്തകമാണ്.
എൻ്റെ കയ്യിലിരിപ്പുണ്ട്, ഞാൻ ഡിസ്പ്ലേ എൻ്റെ കയ്യിലുണ്ട്.
അതെ അതെ, അതിന്റെ പേജ് നമ്പർ 50ഉം 51ഉം.
അൽസീറ അൽ നബവിയല്ലേ?
സെബാസ്റ്റ്യൻ ബ്രദർ അത് എടുക്കുമ്പോഴത്തേക്കിനും നമ്മളെ വർഗീസ് സാറ് പറഞ്ഞ ഒരു ഓളവിടെ നിന്നോട്ടെ മുഹമ്മദിന് വേണ്ടിയിട്ട് എന്നുള്ള ആ ഓഡിയോ, ഉസ്താദിന്റെ ഓഡിയോ ഞാനൊന്ന് കേൾപ്പിക്കാം, കുറച്ച് പേരൊന്ന് ചിരിക്കട്ടെ. ഓക്കെ, സെബാസ്റ്റ്യൻ ബ്രദർ അത് എടുക്കുമ്പോഴത്തേക്കുമാണേ ഇത് കേൾക്കണേ, ഇത് കേൾക്കുക.
ആ, ഞാൻ എടുക്കാം.
ഒരു പെണ്ണിനെ ഹബീബായ തങ്ങൾ ആവശ്യപ്പെട്ടാൽ നിക്കാഹിന് നിന്നു കൊടുക്കൽ ആ പെണ്ണിന് നിർബന്ധം.
ശരി, സൗണ്ട് ഭയങ്കര സൗണ്ടാ.
എന്നാൽ ഹബീബായ തങ്ങളെ ആഗ്രഹിച്ച പെണ്ണിനെ ഓരോരാൾക്ക് ആ പെണ്ണിനെ കെട്ടാൻ തീരുമാനിക്കാൻ പോലും പാടില്ല. കെട്ടൽ പിന്നല്ലേ. മാത്രല്ല കേട്ടോ, ഒരു ഭാര്യയും ഭർത്താവും കൂടി ഇങ്ങനെ പോവാ. അപ്പൊ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഓളാളെന്നോട്ടെ എന്ന്. ഹബീബായ തങ്ങൾ കെട്ടാൻ ആഗ്രഹിച്ചു പോയാൽ ആ ഭർത്താവ് ത്വലാഖ് ചൊല്ലൽ നിർബന്ധമാണ്. ത്വലാഖ് അപ്പ ചൊല്ലിക്കൊള്ളും.
അപ്പൊ ഈ മതവുമായിട്ട് നമുക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളത് നമ്മുടെ പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട ബിഷപ്പ് സാർ
അല്ല, അത് തലാക്ക് ചൊല്ലിക്കൊള്ളണമെന്നല്ല, തലാക്ക് ചൊല്ലി പുള്ളി മാതൃ എന്താ പറയാ മരുമോ അല്ല, ഈ നമ്മുടെ ഇവളെ സൈദിന്റെ ഭാര്യയെ വിവാഹം കഴിക്കുന്ന അങ്ങനെയാണല്ലോ, അങ്ങനെ കണ്ടിഷ്ടപ്പെട്ടല്ലേ അള്ളാഹുവിന്റെ ഹൃദയത്തെ തിരിച്ചു കളഞ്ഞെന്ന് പറഞ്ഞത്.
നിർബന്ധമാണ്. സൈദിന്റെ ഭാര്യ, അതെ അതെ അതെ, അത് ഇമാം കുർത്തുബി ഈ എക്സാമ്പിൾ കോട്ട് ചെയ്തിട്ടാണ് ഇമാം കുർത്തുബി സൂറ 33-ന്റെ 50-ന്റെ തഫ്സീർ എഴുതുമ്പോൾ 16 പ്രിവിലേജസ് കൊടുക്കുന്നതിൽ അതിൽ 10ാമത്തെ പ്രിവിലേജ് ആണ് മുഹമ്മദ് ഒരു സ്ത്രീയെ, ഒരു പുരുഷന്റെ ഭാര്യയായിരിക്കുന്ന ഒരു സ്ത്രീയെ കണ്ടു കഴിഞ്ഞാൽ, മുഹമ്മദിന്റെ കണ്ണ് ആ സ്ത്രീയുടെ മേൽ പതിഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവ് തലാക്ക് ചൊല്ലണം നിർബന്ധമാണ് എന്നത് 10th privilege ആണ്. അതിനകത്ത് തരുന്ന എക്സാമ്പിൾ തന്നെ സയ്യിദിന്റെ വീട്ടിൽ മുഹമ്മദ് ചെല്ലുമ്പോൾ സയ്യിദ് ഇല്ലാതിരിക്കുമ്പോൾ സൈനബ് വിവസ്ത്രയായിരിക്കുന്നു. ഇതെല്ലാം നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ സംസാരിച്ചതാണ്. ഞാനിത് ഒന്ന് ചിരിക്കാൻ വേണ്ടിയിട്ടൊന്ന് പറഞ്ഞാൽ നമുക്ക് ഈ മതവുമായിട്ട് ഒരു ബന്ധവുമില്ല എന്നുള്ള കാര്യം വളരെ കൃത്യമായിട്ട് നമുക്കത് കാണാൻ പറ്റും. അത് മാത്രമല്ല, ഈ ഇവരുടെ തന്നെ വിശ്വാസത്തിൽ മുസ്ലിങ്ങൾ തന്നെ പറയുന്നു, നമുക്ക് അബ്രഹാമുമായിട്ടോ ഇഷ്മായേലുമായിട്ടോ അല്ലെങ്കിൽ അബ്രഹാമിന്റെ സന്തതി പരമ്പരയിൽ നമുക്ക് ആ ലീനിയേജ് പോലും സ്ഥാപിക്കാൻ പറ്റുന്നില്ല എന്ന് ഇവർ തന്നെ വളരെ കൃത്യമായിട്ട് പറയുന്നത് നമുക്ക് കാണാൻ പറ്റും. സെബാസ്റ്റ്യൻ ബ്രദറെ, ആ പുസ്തകം ഡിസ്പ്ലേ ചെയ്തോ?
ഞാൻ എടുക്കുക ബ്രദർ, എൻ്റെ ഈ ഒത്തിരി കിടക്കണുണ്ട്, ഇതിൽ തപ്പി എടുത്തോണ്ടിരിക്കുക.
ഞാൻ ആ ഭാഗം ഒന്ന് വായിക്കാം. ഞാൻ വാട്സപ്പിനകത്ത് ഞാൻ ഇട്ടിട്ടുണ്ട് സെബാസ്റ്റ്യൻ ബ്രദറെ, ആ സ്ക്രീൻ മാത്രം എടുത്താൽ മതി.
ബ്രദർ വാട്സപ്പ് ഫോണിലല്ലേ ബ്രദറെ? ഞാൻ വാട്സപ്പ് ഫോണിലല്ലേ, ഞാൻ അവിടെ ഇതിനകത്തേക്ക് എടുക്കാം.
ഓ, ഓക്കെ ഓക്കെ. നമ്മുടെ ഈ സഹോദരന് ചുമ ഇച്ചിരി വരുന്നുണ്ട്, ഇദ്ദേഹത്തെ ഒന്ന് താഴോട്ടൊന്ന് വിട്ടുക നല്ലതായിരിക്കും.
ഓക്കെ, ഏത് വോളിയം ആയിരുന്നു ബ്രദറെ?
Al Sira al Nabawiyya by Ibn Kathir, volume 1, the life of Prophet Muhammad,
Volume 1. Okay okay, got it got it got it got it. ആ, Al Sira al Nabawiyya volume 1. ഒരു സെക്കൻഡ്,
അതിന്റെ പേജ് നമ്പർ 51.
ഓക്കെ, പേജ് 51 ഒന്ന് എടുത്തോട്ടെ.
മുസ്ലിങ്ങൾ തന്നെ ക്ലെയിം ചെയ്യുന്നില്ല ഞങ്ങൾക്ക് അബ്രഹാമുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടെന്ന്. പിന്നെ നമ്മൾ എന്തിനാ ആ ബന്ധം സ്ഥാപിക്കാൻ പോകുന്നെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാകുന്നില്ല.
51 അല്ലേ?
51 അതിന്റെ നടുവിലത്തെ ഭാഗത്തേക്ക് വരുമ്പോൾ സെബാസ്റ്റ്യൻ ബ്രദറെ, ആസ് ഫോർ മാലിക് എന്നുള്ള പോർഷൻ തൊട്ട് നമുക്കൊന്ന് വായിക്കാം.
Okay, as for Malik.
As for Malik, ഞാനത് ഇംഗ്ലീഷിലും മലയാളത്തിലും പറയാം. As for Malik, Allah have mercy on him. God എന്ന് ഞാൻ വായിക്കത്തില്ല, കാരണം ഇത് പിശാചാണ്. Allah have mercy on him has expressed disapproval when asked about someone tracing his descent back to Adnan. ഇത് പറയുന്നത് മാലിക് ഈ അദ്നാൻ തൊട്ടുള്ള ഈ ഡിസെന്റ് അല്ലെങ്കിൽ ഈ അദ്നാൻ തൊട്ടുള്ള ഈ ലീനിയേജ് ബന്ധപ്പെടുത്താൻ നോക്കുമ്പോൾ ഡിസപ്രൂവൽ ചെയ്തിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു ഖേദം പ്രകടിപ്പിച്ചിരുന്നു. എന്തുകൊണ്ടാണെന്ന് താഴോട്ട് പറയുന്നുണ്ട്. When comes to him the knowledge of that, ചോദ്യമായിട്ട് ഇങ്ങനെ ഒരു കാര്യം ചോദ്യത്തിലേക്ക് വന്നപ്പോൾ, when he was asked about tracing back to Ishmael, ഇഷ്മായിലിലേക്ക് മുഹമ്മദിന്റെ ഈ ലീനിയേജ് പുറകിലോട്ട് കൊണ്ടുപോകാനുള്ള ചോദ്യം വന്നപ്പോൾ he expressed similar disapproval. അദ്ദേഹവും അതിനകത്തൊരു വിസമ്മതം കാണിച്ചു. കാരണം എന്തുവാ? He expressed similar disapproval asking who could provide such an information. ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ ആർക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും? മുഹമ്മദിന്റെ ബന്ധം ഇഷ്മായിൽ വരെയോ അബ്രഹാം വരെയോ ആർക്ക് സ്ഥാപിക്കാൻ പറ്റുമെന്നാണ് ഇവരുടെ പണ്ഡിതന്മാർ തന്നെ പറയുന്നത്. കാരണം ആർക്കും പറ്റത്തില്ല. ഇത് ബൈബിളിൽ മാത്രമേ നമുക്ക് വളരെ കൃത്യമായി ലീനിയേജ് കാണാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഈ പൈശാചിക islam എന്ന ഈ വൃത്തികെട്ട പൈശാചിക മതത്തിൽ അല്ലെങ്കിൽ മുഹമ്മദ് എന്ന ഈ വൃത്തികെട്ടവന്റെ ഒരു ലീനിയേജ് പുറകിലോട്ട് സ്ഥാപിക്കാൻ പറ്റത്തില്ലെന്ന് ഇവരുടെ പുസ്തകമാണ് പറയുന്നത്. താഴോട്ട്, who could provide such an information? Malik also disliked tracing the genealogy of the prophets. മാലിക്കിന് ഈ ജീനിയോളജി അല്ലെങ്കിൽ ഈ പ്രവാചകന്മാരുടെ ഈ ലീനിയേജ് സ്ഥാപിക്കുന്നത് തന്നെ ഇഷ്ടമില്ലായിരുന്നു എന്നാണ് പറയുന്നത്. Such as saying Abraham so and so, Al Muati stated this in his book. എന്ന് പറഞ്ഞാൽ അത് അവർ പറയുന്നത് ഈ അബ്രഹാം ഇവന്റെ മകൻ അല്ലെങ്കിൽ അബ്രഹാമിന്റെ മകൻ ഇത് അല്ലെങ്കിൽ യാക്കോബിന്റെ മകൻ ഇത്, ഇങ്ങനെ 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 ലീനിയേജ് കൊണ്ടുപോകുന്നത് പോലും അവർക്കിഷ്ടമുള്ള കാര്യമേ അല്ലായിരുന്നു. അടുത്ത ഭാഗം ഇച്ചിരൂടെ ഇമ്പോർട്ടന്റ് ആണ്. Al Suhail commented also that Malik's viewpoint was analogous to what was related to Urwa al Zubair, who is reported to have said, Urwa al Zubair ഇങ്ങനെ പറഞ്ഞു, we have found no one who knows the line between Adnan and Ishmael.
അദ്നാൻ തൊട്ട് ഇഷ്മായിൽ വരെ ഉള്ള ബന്ധം എന്ന് പറഞ്ഞാൽ മുഹമ്മദിന്റെ അപ്പൻ എന്ന് പുറകിലോട്ട് പോയി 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 അദ്നാൻ വരെ വന്ന് നിൽക്കുകയാ. അദ്നാൻ തൊട്ട് ഇഷ്മായിൽ വരെ ഏകദേശം 30 ലീനിയേജിന്റെ ഡിഫറൻസ് ഉണ്ട്. അദ്നാൻ തൊട്ട് ഇഷ്മായിൽ വരെ ഉള്ള ലീനിയേജ് സ്ഥാപിക്കാൻ ആർക്കും കഴിയത്തില്ല, ഞങ്ങൾക്ക് കഴിയത്തില്ല. അടുത്ത പോയിന്റ് അതിന്റെ താഴെ തന്നെ, it is reported that Ibn Abbas said, Ibn Abbas മുഹമ്മദിന്റെ സഹാബി പറയുന്നത്, it is reported Ibn Abbas said between Adnan and Ishmael there were 30 ancestors who are unknown. 30 ancestry ഇവന്മാർക്ക് ഇടയ്ക്കില്ലെന്ന് ഇവന്മാർക്ക് തന്നെ അറിയത്തില്ല. ഇവന്മാർക്ക് തന്നെ അറിയത്തില്ല മുഹമ്മദ് അവിടെ പുറകിൽ വരെ എത്തും പറ്റുമോ, മുഹമ്മദിന്റെ അപ്പൻ ആരാണെന്ന് പോലും ഇവന്മാർക്ക് മര്യാദയ്ക്ക് അറിയത്തില്ല. അവിടെ ഉണ്ടായിരുന്ന ഖുറൈശികൾ തന്നെ കുന്നിൻ ചെരുവിലെ ഈന്തപ്പന, കുപ്പം കുന്നിൻ ചെരുവിലെ ഈന്തപ്പന എന്ന് വിളിച്ചുകൊണ്ടിരുന്ന ഈ വ്യക്തിയെ എങ്ങനെയാണ് അബ്രഹാം വരെ കണക്ട് ചെയ്യുന്നത്? ഈ മതം അബ്രഹാമിന്റെ വിശ്വാസത്തിൽപ്പെട്ടതാണെന്ന് എങ്ങനെ പറയാൻ പറ്റും? മുസ്ലിങ്ങൾ തന്നെ പറയുന്നില്ല, ക്രിസ്ത്യാനികളായിട്ടുള്ള സഹോദരന്മാർ ഈ കാര്യം പറയുന്നതിൽ ഞങ്ങൾക്ക് ദുഃഖമുണ്ട്. അടുത്ത point, Ibn Abbas is also reputed to have said when he traced back the lines of descent as far as Adnan, the genealogists have lied. Ibn Abbas പറയുന്നത് ഇവരുടെ തന്നെ ജീനിയോളജിസ്റ്റ്, പുറകിലോട്ട് ജീനിയോളജി കൊണ്ടുപോകുന്ന ആൾക്കാർ കള്ളം പറഞ്ഞിട്ടുണ്ട്. ട്വൈസ് ഓർ ത്രൈസ്, രണ്ടോ മൂന്നോ പ്രാവശ്യം കള്ളം പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ബൈബിളിൽ എന്ത് സുന്ദരമായിട്ടാണ് ജീനിയോളജി പറയുന്നത്. പലപ്പോഴും ഞാൻ ഈ സംഖ്യാപുസ്തകവും അല്ലെങ്കിൽ ഈ പുറപ്പാട് പുസ്തകവും ഒക്കെ വായിക്കുമ്പോൾ ഇത്രയും പേരുകൾ കാണുമ്പോൾ പണ്ട് കൊച്ചിലെയൊക്കെ എനിക്ക് തോന്നുമായിരുന്നു ഇത്രയും പേരുകളുടെ ആവശ്യം എന്താണ്. ഇപ്പോഴാണ് നമ്മൾ വചനം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഈ പേരുകൾ അത്യാവശ്യമാണ്. കാരണം പേരും ഊരും ഒരു കുന്തവും ഇല്ലാത്ത ഒരു വൃത്തികെട്ട കള്ളപ്രവാചകൻ 1400 വർഷങ്ങൾക്ക് മുൻപേ വന്നിട്ടുണ്ട് എന്ന് ഇത് ബൈബിള് വളരെ കൃത്യമായി താരതമ്യപ്പെടുത്തി കാണിക്കുന്നു. അടുത്തത്, Ibn Abbas is also reputed to have said when he traced back the lines of descent as far as Adnan, the genealogists have lied twice or thrice, and that bracket skepticism is even more characteristics of Ibn Masud. Ibn Masudinum ഈ അഭിപ്രായം തന്നെയാണ്. അബ്ദുള്ള ഇബ്ൻ മസൂദിനും ഈ സെയിം അഭിപ്രായം തന്നെ അവർക്കുമുണ്ട്. Whose attitude was like that of Ibn Abbas. Abdullah Ibn Masud ആണ് മുഹമ്മദിന് ഈ ഖുറാൻ ആയത്തുകൾ പോലും എഴുതി കൊടുക്കുന്ന വ്യക്തി. അബ്ദുള്ള ഇബ്ൻ മസൂദിനും സെയിം ഇബ്ൻ അബ്ബാസിന്റെ അഭിപ്രായമാണ്. അവരുടെ ജീനിയോളജിസ്റ്റ് ലൈ ചെയ്തിട്ടുണ്ട്, കള്ളം പറഞ്ഞിട്ടുണ്ട്. മുഹമ്മദിന്റെ ഈ ജീനിയോളജി പുറകിലോട്ട് കൊണ്ടുപോകുമ്പോൾ കള്ളം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പിന്നെ മുഹമ്മദും അബ്രഹാമും തമ്മിൽ ഒരു ബന്ധവും ഇല്ലെന്ന് ഇവരുടെ പുസ്തകങ്ങൾ തന്നെ തെളിയിക്കുന്നു. ഞാൻ ലാസ്റ്റ് പോയിന്റ് കൂടെ വായിച്ചിട്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കാം. ഉമർ ബിൻ അൽ ഖത്താബ് പറയുന്നത് എന്താണ്? Umar bin al Khattab stated, we carry back the genealogy only as far as Adnan.
അദ്നാൻ വരെ മാത്രമേ ഞങ്ങൾക്ക് മുഹമ്മദിന്റെ ജീനിയോളജി കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് പോകാനേ പറ്റിയിട്ടില്ല. ഞങ്ങൾക്ക് അറിയത്തില്ല അപ്പൻ ആരാണെന്ന്, ഞങ്ങൾക്ക് അറിയത്തില്ല. ഈ അപ്പൻ ആരാണെന്ന് മര്യാദയ്ക്ക് അറിയാത്ത, അപ്പൂപ്പന്മാരാരാണെന്ന് മര്യാദയ്ക്ക് അറിയാത്ത ഈ വൃത്തികെട്ട കള്ളപ്രവാചകനും അല്ലെങ്കിൽ അവന്റെ മതവും അല്ലെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ രക്ഷിക്കപ്പെട്ട നമ്മളും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? ഒരു ബന്ധവുമില്ല. ബഹുമാനപ്പെട്ട ബിഷപ്പ് ജോസഫ് പാംപ്ലാനി സാറിനോട് എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെ പറഞ്ഞ് പഠിപ്പിക്കല്ലേ, ഇങ്ങനത്തെ കാര്യം പറയല്ലേ. അറിയത്തില്ലെങ്കിൽ ഞങ്ങളോട് ചോദിക്കും. ഞങ്ങൾ ഇതിന്റെ വീഡിയോസ് ചെയ്തിട്ടുള്ളതാ, ഞങ്ങൾ ഇതിന്റെ കാര്യങ്ങൾ സംസാരിച്ചിട്ടുള്ളത്. ഞാൻ തന്നെ ഈ ക്ലബ് ഹൗസിൽ തന്നെ ഈ വിഷയം പല പ്രാവശ്യവും എടുത്തിട്ടുള്ളതാ. അറിയത്തില്ലെങ്കിൽ ഞങ്ങളോട് ചോദിക്ക് എന്നുള്ള വാക്കുകൾ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കും. Thank you Sebastian ബ്രദറെ.
Thank you brother. വളരെ നല്ലൊരു ഡിസ്ക്രിപ്ഷൻ ആയിരുന്നു. ഞാനത് ഡിസ്പ്ലേ ചെയ്ത് തന്നെ വേർഡ് ബൈ വേർഡ് ബ്രദർ പറയുമ്പോൾ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ടായിരുന്നു. The life of prophet al Nabawi എന്ന് പറയുന്ന പുസ്തകം നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജിലോ മെസ്സഞ്ചറിലോ എവിടെയെങ്കിലും റിക്വസ്റ്റ് ചെയ്താൽ മതി. ഇതിൻ്റെ PDF പബ്ലിക്കായിട്ട് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഗൂഗിളിൽ നിന്നാണെങ്കിലും ഡൗൺലോഡ് ചെയ്യാം. അതിൻ്റെ പല വോളിയൂംസ് ഉണ്ട്. അതിൽ വോളിയം 1-ലാണ് 51-ാമത്തെ പേജും 52-ാമത്തെ പേജിലും ഈ പറഞ്ഞ കാര്യം. ഇത്രയേ ഉള്ളൂ ഇവരുടെ ഇത്. എന്നിട്ട് ചില മൊല്ലാക്കന്മാരിരുന്ന് മുഹമ്മദിൻ്റെ ചരിത്രം പറഞ്ഞ് ഇസ്മായിൽ ആദവും കഴിഞ്ഞ് മുകളിലേക്ക് പോകുന്നതാണ് എൻ്റെ സംശയം. ആദവും ഹവയും കഴിഞ്ഞ് വരെ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എന്തായാലും നല്ലൊരു ഡിസ്ക്രിപ്ഷൻ ആയിരുന്നു brother. Thank you very much.